ഇവിടെ മുതൽ കണ്ടു.
ശ്രീ വസീഫ്, സ്ത്രീകൾ ലൈംഗികാതിക്രമം നേരിട്ടിട്ടുണ്ട്, മലയാള സിനിമയിൽ ചൂഷണം നേരിട്ടിട്ടുണ്ട്, കുട്ടികൾ പോലും ലൈംഗികാതിക്രമത്തിന് ഇരയായിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ നിന്ന് വായിക്കുമ്പോൾ വ്യക്തമാണ്.
എങ്ങോട്ടാണ് ഈ നാടിന്റെ പോക്ക്?
അപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ മറന്നേക്കൂ, ഇനി നമുക്ക് ഭാവിയെക്കുറിച്ച് കോൺക്ലേവ് വിളിച്ച് ചർച്ച ചെയ്യാം എന്ന നിലപാട് കേരളത്തിനത് സ്വീകാര്യമാകണോ?
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഷാനി, ആദ്യം തന്നെ കേരള ഗവൺമെന്റിനെ അഭിവാദ്യം ചെയ്യാനാണ് ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്.
ഒരു മാറ്റമില്ലല്ലോ ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
കാരണം ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകർ ആ മേഖലയിലെ ചൂഷണത്തിനെതിരെയും ആ മേഖലയിലെ വിവേചനത്തിനെതിരെയും ഒക്കെ അന്വേഷണം വേണം എന്നൊക്കെ പറഞ്ഞ് ഒരു മുഖ്യമന്ത്രിയെ സമീപിച്ച സമയത്ത്
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
ഇന്ത്യയിൽ ആദ്യമായി ഇങ്ങനെ ഒരു കമ്മീഷനെ ഫോം ചെയ്ത് ഒരു അന്വേഷണം നടത്താനും ഒരു പഠനം നടത്താനും ഒരു റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെടുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്.
ഒരു മിനിറ്റ് എനിക്ക് തരണം, ഒരു മിനിറ്റ്, ഞാൻ ഇടപെടുകയാണെന്ന് കരുതരുത്, ഒരു മിനിറ്റ് എനിക്ക് തരണം. കാരണം ഇന്ന് മുഖ്യമന്ത്രിയും ഇന്നലെ സിനിമാ മന്ത്രിയും ഇന്ന് മുൻ സാംസ്കാരിക മന്ത്രിയും ഒക്കെ ഇതൊരു വലിയ, താങ്കൾ പറഞ്ഞതുപോലെ അഭിവാദ്യം ചോദിച്ചു വാങ്ങുന്ന നടപടിയായി ഔദാര്യമായി കേരളത്തിലെ സ്ത്രീകളോട് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്.
കുഴപ്പമായ
അത്രയും വലിയൊരു ലൈംഗികാതിക്രമം പൊതുനിരത്തിൽ സംഭവിച്ചത് കേരളത്തിൽ മാത്രമാണ്. അതിനെതിരെ ശക്തമായി സ്വന്തം ഭാവി പോലും നോക്കാതെ കുറച്ചു പേരെങ്കിലും, സിനിമയിലെ കുറച്ചു പേരെങ്കിലും നിലപാടെടുത്തതും കേരളത്തിൽ മാത്രമാണ്. ആ രണ്ട് കൂട്ടരെ അഭിവാദ്യം ചെയ്തതിന് ശേഷം സർക്കാരിന് അഭിവാദ്യം അർപ്പിക്കുന്നതല്ലേ ഉചിതം ശ്രീ വസീഫ്? ഇതൊരു ഔദാര്യമായി കേരളത്തിലെ സ്ത്രീകളോട് പറയുന്നതിൽ ഒരല്പം നാണക്കേട് നിങ്ങൾക്ക് തോന്നേണ്ടതല്ലേ?
നാണുണ്ടടാ.
നോക്കൂ, നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു നടിക്കെതിരെ അക്രമമുണ്ടായി, ആ നടി വന്ന് ആ നടിയുടെ പരാതി ഉണ്ടാകുന്നു, ഈ സിനിമാ മേഖലയാകെ അടക്കി ഭരിക്കുന്ന ആളാണ് എന്ന് വരെ ആക്ഷേപമുള്ള അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു വരുന്ന ആളെ പിടിച്ച് ജയിലിലിടുന്ന സാഹചര്യം ഈ കേരളത്തിലുണ്ടായി.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കേരളത്തിൽ ഈ രംഗത്തെല്ലാം സംവിധായകർക്കെതിരെ നടന്മാർക്കെതിരെ എല്ലാം ഏതൊക്കെ ഘട്ടങ്ങളിൽ പരാതി വന്നിട്ടുണ്ടോ ആ പരാതിയെല്ലാം കൃത്യമായി പരിശോധിച്ച് ഏറ്റവും കാര്യക്ഷമമായ നടപടി സ്വീകരിച്ച ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ ഗവൺമെന്റ്.
അയ്യന്റെ മോനെ,
എവിടെയും ആരെയും സംരക്ഷിക്കുന്ന ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
എന്തോ എങ്ങനെ?
ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ ഔദാര്യ പ്രഖ്യാപനം കേട്ടുകൊണ്ടിരിക്കേണ്ടി വരുന്നത് അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് വസീഫിന് മനസ്സിലാകുമോ എന്നറിയില്ല. സിനിമാ മേഖലയിലെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു, ലൈംഗികാതിക്രമം നേരിട്ടു എന്ന് പരാതി കൊടുത്തു, അപ്പോൾ ഞങ്ങൾ സർക്കാർ നടപടിയെടുത്തു. ഔദാര്യമായിട്ടാണോ നിങ്ങൾ കേരളത്തിലെ സ്ത്രീകളോട് പറയുന്നത്? അങ്ങനെ ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നു എന്നാണോ പറയുന്നത്? എന്നിട്ട് ആ പരാതി നേരിട്ട സംവിധായകരും നടന്മാരും ഒക്കെ ഇപ്പൊ എവിടെയുണ്ട്?
അല്ല, അത് പിന്നെ
ഏതൊരു അന്വേഷണം നടക്കുമ്പോഴും ഷാനി, അതിന് ഈ സർവൈവർ എന്ന് പറയുന്ന ആളുടെ ഒരു മൊഴി വേണ്ടേ, അവരുടെ സ്റ്റേറ്റ്മെന്റ് വേണ്ടേ, ഇതൊക്കെ ആവശ്യമില്ലേ?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
വസീഫ്, കിട്ടുമോ എന്ന് സർക്കാർ നോക്കിയോ?
ഇങ്ങനെ ഈ അന്തരീക്ഷത്തിലുള്ള അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ അല്ല, കിട്ടുമോ നോക്കിയോ?
അവർക്ക് പരാതി നൽകാൻ താല്പര്യമുണ്ടോ എന്ന് സംസ്ഥാന സർക്കാർ പരിശോധിച്ചോ? 4.5 വർഷമായി ഈ റിപ്പോർട്ട് സർക്കാരിന്റെ പക്കലുണ്ടല്ലോ വസീഫ്.
അല്ല,
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? ഇതിനകത്ത് ഈ വിഷയത്തിൽ ഏറ്റവും കൃത്യമായ നടപടി സ്വീകരിക്കും. ഇനി ആർക്കെങ്കിലും ഇതിൽ പ്രത്യേകം എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതിക്കാരുടെ എല്ലാ സ്വകാര്യതയും സംരക്ഷിച്ചു.
കൃത്യവുമായിരുന്നില്ല, വ്യക്തവുമായിരുന്നില്ല ആ മറുപടി ശ്രീ വസീഫ്. സർക്കാരിന് ഈ തൊടുന്യായങ്ങൾ, ന്യായീകരണങ്ങൾ പറയുന്നതിന് പകരം എന്ത് ചെയ്യാൻ കഴിയും എന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൂടെ? സർക്കാർ ഇപ്പോൾ പറയുന്നത് മുഴുവൻ എന്ത് ചെയ്യാൻ കഴിയില്ല എന്നതിനെ കുറിച്ചാണ്. എന്ത് ചെയ്യാതിരിക്കാം എന്നുള്ളതിനുള്ള കാരണങ്ങളാണ് സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാം എന്നതിൽ കേന്ദ്രീകരിച്ചുകൂടെ?
ആ, അത് കറക്റ്റാണ്.
ഒരു കോൺക്ലേവ് നടത്തി ഈ സിനിമാ മേഖലയിൽ പ്രമുഖ നടന്മാർ, പ്രമുഖ സംവിധായകർ, പ്രമുഖ നിർമ്മാതാക്കൾ എന്ന് വ്യക്തമായി കമ്മിറ്റി റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അവരെ കൂടി ഉൾപ്പെടുത്തി അവർക്ക് കൂടി പറയാനുള്ളത് കേട്ടുകൊണ്ട് വേണോ മലയാള സിനിമ എങ്ങനെ ഈ ചൂഷണം അവസാനിപ്പിക്കും എന്ന തീരുമാനത്തിലെത്താൻ?
ഉത്തരം പറ.
ഞാനിപ്പോ തുടക്കം തന്നെ പറഞ്ഞു, മുഖ്യമന്ത്രിക്കായാലും കേരളത്തിലെ ഗവൺമെന്റിനായാലും ഇപ്പോൾ അതിനകത്ത് വേറൊന്നും ഒളിക്കാനില്ല. ആർക്കെതിരെയാണ്, ആരാണ് പരാതി, എന്താണ് പരാതി എന്ന് സ്പെസിഫിക് ആയിട്ട് ഉണ്ടെങ്കിലല്ലേ നമ്മളൊരു കേസ് ചാർജ് ചെയ്യാൻ പറ്റൂ.
ഞങ്ങൾ എന്താ മണ്ടന്മാരാണെന്ന് കരുതിയോ?
ഈ പറയുന്നത് പോലെ പറയാൻ എല്ലാവർക്കും ഞാൻ പൂർത്തീകരിച്ചോട്ടെ, വളരെ ചുരുങ്ങിയ സമയം എനിക്ക് തരുന്നുള്ളൂ.
അങ്ങനെയാണോ വസീഫ്? ഒരു കുറ്റകൃത്യം നിയമത്തിന് മുന്നിൽ നടന്നിട്ടുള്ള കുറ്റകൃത്യം മുന്നിൽ വന്നാൽ സർക്കാരിന് ആരെങ്കിലും പരാതി തരാതെ എന്ത് ചെയ്യാനാകുമെന്ന് കൈമലർത്താനേ ഒരു സർക്കാരിന് കഴിയുമെന്നാണോ വസീഫ് പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞു വരാം.
ഇവൻ ആളും മൊണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
ഇതിനകത്ത് ഈ റിപ്പോർട്ടിനുള്ളിൽ അങ്ങനെ ഒരു ഭാഗമുണ്ടെങ്കിൽ ഇന്ന വ്യക്തി ഇന്ന ആൾ പീഡിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വെച്ച് അപമാനിക്കപ്പെട്ടു എന്നുള്ള ഒരു സംഭവമോ ഒരു ഫാക്ടോ ഉണ്ട്, അത് സ്പെസിഫിക് ആയിട്ടുണ്ട് എങ്കിൽ അവിടെ FIR ഇടാൻ പറ്റും.
ഇയാളൊരുമാതിരി
ഭരിച്ചു.
അതുണ്ട് വസീഫ്. സർക്കാർ പുറത്തുവിടാത്ത ഭാഗം മുഴുവൻ അതാണ്.
വീണ്ടും പറയണം. നിങ്ങൾ വിശദീകരിക്ക്, ആർക്കാണ് നിങ്ങൾ പറഞ്ഞത്?
മൊഴിയാണ്. നോക്കൂ വസീഫ്, കേരളം ഭരിക്കുന്ന സർക്കാർ കേരളത്തിലെ സ്ത്രീകളോട് പറയുന്നു, പരാതിയുമായല്ലേ നിങ്ങളുടെ കമ്മിറ്റിയുടെ മുന്നിൽ വന്നത് വസീഫ്?
അല്ല, പരാതി വേണ്ടേ ഷാനി? ഷാനി, ഞാന് എന്റെ പേരിൽ ഞാനും
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞു.
സർക്കാരിന് നടപടിയെടുക്കാൻ ആവശ്യമായ എല്ലാ നിയമപരമായ തെളിവുകളും സർക്കാരിന്റെ പക്കലുണ്ട്. സർക്കാരിന്റെ പക്കലുണ്ട്. സർക്കാരാണ് അതിന്റെ കസ്റ്റോഡിയൻ.
അല്ല, അതല്ലേ ഞാനും നേരത്തെ മുഖ്യമന്ത്രിയും ഒക്കെ പറഞ്ഞത്.
എന്നിട്ടാണ് ഇനി ഈ ട്രോമയിലൂടെ മുഴുവൻ കടന്നുപോയ സ്ത്രീകൾ ഇനി വന്നിട്ട് പുതുതായി നിങ്ങൾക്ക് മുന്നിൽ ഒരു പരാതി തരണമെന്ന് നിങ്ങൾ പറയുകയാണ്.
അല്ല, എന്തൊരു
എന്നിട്ട് നിങ്ങൾ സ്ത്രീപക്ഷത്തിന്റെ സംരക്ഷകരുമാണ്.
പോയി ചത്തൂടെടാ.
അല്ലാതെ അങ്ങനെ ഒരു ആക്ഷൻ എടുക്കാൻ അല്ലാതെ വകുപ്പുണ്ടോ?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വസീഫ്.
തെളിവുകളില്ല, അങ്ങനെ ഒരു കേസ് എടുക്കാൻ പറ്റുമോ?
ശ്രീ പ്രകാശ് ബാരെ താങ്കളുടെ സംശയത്തിന് ഉത്തരം തരും.
ആ
നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണല്ലോ. ശ്രീ പ്രകാശ് ബാരെ,
ആ ആ ആ
ആർക്കും ഒരു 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 ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ സർക്കാരിനും അല്ലെങ്കിൽ കോടതിക്കും സ്വമേധയാ കേസെടുക്കാവുന്നതാണ്.
ചീറ്റിപ്പോയല്ലേ?
ഒരു തൊഴിലിടത്തില് ഇത്രയും ഭീകരമായിട്ടുള്ള ക്രിമിനലായിട്ടുള്ള ഈ മാഫിയ പ്രവർത്തനം നടക്കുമ്പോൾ കയ്യും കെട്ടി ഇനി ആരെങ്കിലും വന്നിട്ട് പിന്നെ പരാതി തരണം എന്ന് പറയുന്നത് തീരെ ശരിയായിട്ടുള്ള കാര്യമല്ല.
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
ഒന്ന് ആലോചിച്ച് നോക്കിയ, 5 വർഷമാണ് justice delayed justice denied. 5 വർഷമാണ് ഇത്രയും ഞെട്ടിക്കുന്ന വിവരം പിന്നെ ഉള്ള ഒരു റിപ്പോർട്ട്, അതിൽ യാതൊരു ആക്ഷൻ എടുക്കാതെ നമ്മൾ പിന്നെ നമ്മുടെ സർക്കാർ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്.
കഷ്ടം.
ഇപ്പോൾ ഹേമ കമ്മിറ്റി സ്വകാര്യത സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നതാണല്ലോ കാരണമായി പറയുന്നത് കുഞ്ഞില. ഹേമ കമ്മിറ്റി സ്വകാര്യത സംരക്ഷിക്കണം എന്ന് പറയുന്നത് പരാതിക്കാരുടേതാണോ ആരോപണ വിധേയരുടേതാണോ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് എക്സ്ക്യൂസസ് ആണ്. ഇനിയിപ്പോ ജസ്റ്റിസ് ഹേമ ഒരു നടപടി എടുക്കണ്ടെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾ തന്നെ വിചാരിക്കുക. അതല്ലല്ലോ, സർക്കാർ പറയണല്ലോ അങ്ങനെ പറ്റില്ല, നമ്മളുടെ സിവിക് സെൻസ്, സിവിക് ഡ്യൂട്ടി അനുസരിച്ചിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള സംഭവങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാർ എന്നുള്ള നിലയിൽ ഞങ്ങൾ നടപടി എടുക്കും എന്ന് മറുത്തു പറയണല്ലോ. അതായത് ഇങ്ങനെ ധൈര്യം കാണിച്ച സ്ത്രീകളുടെ കൂടെ നിന്ന സർക്കാരാണ് ഞങ്ങളെന്ന് പറയുന്നതിലാണ് അഭിമാനിക്കേണ്ടത്. അല്ലാതെ ഇത് നമ്മൾ ഇത്രയും വലിയ കമ്മിറ്റി ഉണ്ടാക്കി അത് കേരളത്തിലെ രാജ്യത്ത് ആദ്യമായിട്ട് ഞങ്ങളാണ് ചെയ്തത് എന്നിങ്ങനെ ക്ലെയിം എടുക്കണേലല്ല. ഇപ്പൊ പറഞ്ഞ പോലെ ഈ ഔദാര്യം പോലെ നമ്മളാണ് ഇത് മുഴുവൻ ചെയ്തത്, നമ്മളാണ് ഇത് മുഴുവൻ ചെയ്തതെന്ന് അതൊരു ശരിയായ നടപടിയല്ല.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അതാണ് ശ്രീ രാജു പി നായർ ഇന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞുകൊണ്ടിരുന്നത്, തടസ്സവാദങ്ങൾ എന്തൊക്കെയെന്നാണ്. സർക്കാർ ഈ റിപ്പോർട്ടിൽ നടപടിയെടുക്കാനാണോ നടപടിയെടുക്കാതിരിക്കാനാണോ കാരണങ്ങൾ കണ്ടെത്തുന്നത്?
അല്ല, ഇപ്പൊ നമ്മുടെ ഈ ചർച്ചയിൽ CPM-ന്റെ പ്രതിനിധി പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായില്ലേ, നാളെ ചെയ്യേണ്ടത് സിനിമയിലുള്ള എല്ലാവരും കൂടി ഏതെങ്കിലും ഒരു ഗ്രൗണ്ട് വാടകയ്ക്കെടുത്ത് അവിടെ ഒരു യോഗം കൂടിയിട്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയെ അഭിനന്ദിച്ച് ഒരു താമ്രപത്രം കൂടി കൊടുത്താൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടാൻ പറ്റും. നിയമസഭയിൽ ഡോക്ടർ NK Muneer ഇതിനെ സംബന്ധിച്ച് ചോദിച്ചു. അവിടെ പോലും ഇതിനകത്ത് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കൊടുക്കാതെ ഒളിച്ചുകളി നടത്തിയിട്ട് നിങ്ങൾ ഇപ്പോ വന്നിട്ട് പിണറായി വിജയൻ താമ്രപത്രം കൊടുക്കണം എന്നാ പറയുന്നത്. എന്തിന്റെ പേരിൽ? പോക്സോ കേസിലെ പ്രതി സംഭവം നടന്നിട്ടുണ്ട് എന്നറിഞ്ഞതിന്റെ പേരിൽ നടപടിയെടുക്കാത്തതിന്റെ പേരിലാണോ? സ്ത്രീകൾക്ക് ഒരു നല്ല വർക്ക് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നില്ല എന്ന് പറയുന്ന അടിസ്ഥാനത്തിലാണോ 4 വർഷക്കാലം ഇതിന്റെ മേളിലിരുന്നിട്ട് താമ്രപത്രം കൊടുക്കേണ്ടത്?
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം?
ഷാനി, ഒന്ന് ഓർമ്മയുണ്ടോ? നമ്മുടെ മറന്നിട്ടില്ലല്ലോ, നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ അമ്മയിൽ ഒരു ചർച്ച വന്നപ്പോൾ ആ ചർച്ചയ്ക്ക് ശേഷം നടന്ന മാധ്യമ സമ്മേളനത്തിൽ, പത്രസമ്മേളനത്തിൽ വീറോടുകൂടി ആ നടനു വേണ്ടി നിന്നത് മുകേഷും KB Ganesh കുമാറുമാണ്.
ഇവരിത് അടയിരിക്കുന്നതിന്റെ കാര്യങ്ങൾ വ്യക്തമല്ലേ? നിങ്ങൾ ശരി, സെക്ഷൽ അബ്യൂസ് കേസ് പരാതിക്കാരില്ല. ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഈ ടോയ്ലറ്റുകൾ നടപ്പാക്കിയോ? സുരക്ഷിതമായ ഡ്രസ് ചേഞ്ചിങ് മുറികൾ വേണം, നടപ്പാക്കിയോ? ലൈംഗിക അതിക്രമങ്ങൾ തടയണം, നടപ്പാക്കിയോ? ഓൺലൈൻ ബുള്ളിങ്, സ്ത്രീ ഇവർക്ക് സൈബർ ആക്രമണം ഉണ്ടാവുന്നതിനെതിരെ നടപടി വേണം, നടപ്പാക്കിയോ?
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഏത് റെക്കമെൻഡേഷനാണ് 4.5 വർഷക്കാലം ഈ റിപ്പോർട്ട് എടുത്ത് മടക്കി വെച്ചിട്ട് നിങ്ങൾ നടപ്പാക്കിയത്?
എന്ത് നടപടിയെടുത്തു സർക്കാർ ഇത്രയും കാലം എന്ന് ചോദിച്ചാൽ സർക്കാർ ഉരുണ്ട് കളിക്കുകയാണ് എന്നുള്ളത് വ്യക്തമാണ്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.